Yash Raj ഫിലിംസിന്റെ സ്പൈ യൂണിവേഴ്സിലെ War 2 തിയേറ്ററുകളിൽ എത്തിയിരിക്കുകയാണ്. സിനിമയുടെ ടീസറിനും ട്രെയിലറിനും നെഗറ്റീവ് കമന്റുകൾ ലഭിച്ചപ്പോൾ സമ്മിശ്ര പ്രതികരണങ്ങളാണ് ചിത്രത്തിന് ലഭിക്കുന്നത്.
Hrithik Roshan, Jr NTR എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി അയൻ മുഖർജി ഒരുക്കിയ സ്പൈ ആക്ഷൻ ചിത്രമാണ് War 2. Jr NTRന്റെ ബോളിവുഡിലേക്കുള്ള അരങ്ങേറ്റ ചിത്രം കൂടിയായ War 2 ബോളിവുഡിലെ ഹിറ്റ് സിനിമാറ്റിക് യൂണിവേഴ്സായ യശ്രാജ് ഫിലിംസിന്റെ സ്പൈ യൂണിവേഴ്സിലെ ഏറ്റവും പുതിയ ചിത്രമാണ്. 5 സിനിമകളാണ് ഇതുവരെ ഈ യൂണിവേഴ്സിന്റെ ഭാഗമായി പുറത്തിറങ്ങിയിട്ടുള്ളത്. ചിത്രം തിയേറ്ററുകളിലെത്തിയതിനു പിന്നാലെ ആദ്യ പ്രതികരണങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. റിലീസിന് മുന്നേ സിനിമയുടേതായി ഇറങ്ങിയ ടീസറിനും ട്രെയിലറിനും മറ്റ് അപ്ഡേറ്റുകൾക്കും വലിയ വിമർശനമാണ് നേരിടേണ്ടി വന്നത്. സിനിമ റിലീസ് ചെയ്തപ്പോഴും സമ്മിശ്ര പ്രതികരണമാണ് ലഭിക്കുന്നത്. പതിഞ്ഞ താളത്തിലാണ് സിനിമ സഞ്ചരിക്കുന്നതെങ്കിലും പ്രേക്ഷകരെ ആകർഷിക്കാൻ പാകത്തിലുള്ള നിമിഷങ്ങൾ War 2വിൽ ഉണ്ടെന്നാണ് അഭിപ്രായം. VFX നിരാശയാണ് സമ്മാനിക്കുന്നത് എങ്കിലും ക്ലൈമാക്സ് മികച്ചു നിൽക്കുന്നുണ്ടെന്നും ആരാധകർ പറയുന്നു. സിനിമയിലെ ചില സീനുകൾക്ക് ട്രോളുകളും ലഭിക്കുന്നുണ്ട്. War 2വിന്റെ ട്രെയിലറിന്റെ മേക്കിങ്ങിനും VFXിനും ആക്ഷൻ സീനുകൾക്കും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ലഭിച്ചിരുന്നു. ഈ സ്പൈ യൂണിവേഴ്സിന്റേതായി നേരത്തെ പുറത്തിറങ്ങിയ സിനിമകളെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള മേക്കിംഗാണ് വാറിന്റേതെന്നും ഔട്ട്ഡേറ്റഡായി തോന്നുന്നുവെന്നുമായിരുന്നു പ്രേക്ഷക പ്രതികരണങ്ങൾ. മൗണ്ടൻ ഡ്യൂ പരസ്യം പോലെയാണ് ടീസറെന്നും ട്രോളുകൾ ഉയർന്നിരുന്നു. ഇത് ചിത്രത്തെ നെഗറ്റീവായി ബാധിച്ചേക്കുമെന്ന ആശങ്കകളും ഉയർന്നിരുന്നു. അതോടൊപ്പം സിനിമയ്ക്ക് വേണ്ടി നടന്മാർ വാങ്ങിയ പ്രതിഫലത്തിന്റെ കണക്കുകളും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും ചെലവേറിയ സ്പൈ ചിത്രമാണ് War 2. 400 കോടി ബജറ്റിലൊരുങ്ങുന്ന ചിത്രത്തിനായി Jr NTR 70 കോടി രൂപയാണ് പ്രതിഫലമായി വാങ്ങിയതെന്ന സൂചനകൾ പുറത്തുവന്നിരുന്നു. Hrithik Roshan 50 കോടിയും സിനിമയുടെ ലാഭവിഹിതവും ലഭിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. അതിനിടെ ഇന്ത്യയിലെ എല്ലാ ഐമാക്സ് സ്ക്രീനുകളും ചിത്രത്തിന്റെ റിലീസ് മുതൽ രണ്ടാഴ്ചത്തേക്ക് War 2 സ്വന്തമാക്കിയെന്ന റിപ്പോർട്ടുകൾ നേരത്തെ ചർച്ചയായിരുന്നു. ഇതിനായി യശ്രാജ് ഫിലിംസ് രാജ്യത്തെ 33-ലധികം തിയേറ്ററുകളുമായി കരാർ ഒപ്പിട്ടിരുന്നു. മേജർ കബീർ ധലിവാൾ എന്ന റോ ഏജന്റിനെയാണ് ചിത്രത്തിൽ Hrithik Roshan അവതരിപ്പിക്കുന്നത്. യശ്രാജ് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ആദിത്യ ചോപ്രയാണ് War 2 നിർമ്മിക്കുന്നത്. Jr NTRന്റെ ആദ്യ ബോളിവുഡ് ചിത്രമാണിത്. സ്പൈ യൂണിവേഴ്സിലെ ആറാമത്തെ ചിത്രവും ബ്രഹ്മാസ്ത്ര എന്ന ചിത്രത്തിന് ശേഷം അയൻ മുഖർജി സംവിധാനം ചെയ്യുന്ന ചിത്രവുമെന്ന പ്രത്യേകത War 2വിനുണ്ട്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.